തവസ്സുലും ഇസ്തിഗാസയുമെല്ലാം പച്ചയായ തൗഹീദാണ്. എന്നാൽ ഇതെല്ലാം തൗഹീദല്ലെന്നും ഇത് ഷിർക്കാണ് എന്നും ഒന്നിരിക്കെ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വഹാബി പുരോഹിതന്മാർക്ക് കഴിഞ്ഞെന്ന് വരാം. എന്നാൽ അങ്ങനെയുള്ള തെറ്റിദ്ധരിച്ചു പോകാൻ കാരണമാകുന്ന അല്ലെങ്കിൽ സാധ്യതയുള്ള സാധാരണക്കാരാകുന്ന സുന്നികളോടാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ ഹദീസ് നിങ്ങൾ ഓർത്തു വെക്കുകയാണെങ്കിൽ ഒരിക്കലും തന്നെ നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകൂല. കാരണം എന്താണെന്നറിയോ? അത്രമാത്രം അർത്ഥവത്തായ വാക്കായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഈ ഹദീസിന്റെ സാരം ഇങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ വേറെ ഒരാളെ കാഫിറേ എന്ന് വിളിക്കുകയാണെങ്കിൽ, മുസ്ലിമായ ഒരാളെ കാഫിറാക്കുകയാണെങ്കിൽ, മുശ്രിക്കാക്കുകയാണ് എങ്കിൽ, അദ്ദേഹത്തിൽ അത് ഉണ്ട് എങ്കിൽ സ്വാഭാവികമെന്നോണം അദ്ദേഹം അത് ഉള്ളയാളാണ്. അതേ സമയത്ത് മുസ്ലിമായ ഒരാളെ, ഷിർക്ക് വെക്കാത്ത ഒരാളെ, കാഫിറല്ലാത്ത ഒരാളെ കാഫിറെ എന്ന് വിളിക്കുകയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചടിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ചില വീഡിയോകൾ കാണുമ്പോൾ ഈ ഹദീസായിരുന്നു ഓർമ്മ വന്നത്. ആ വീഡിയോ ഒന്ന് കേൾക്കി.
കേരള നദ്വത്തുൽ മുജാഹിദീൻ കെട്ടയിച്ചുവിട്ട റമദാനിന്റെ പരിശുദ്ധത ഉൾക്കൊള്ളാത്ത ആളുകളെ നിങ്ങൾ വിളിക്കുന്നു ഞങ്ങളെ മുശ്രിക്കുകളെന്ന്. ഷിർക്കിന്റെ അംശം മനസ്സിനകത്ത് വെച്ച് പുലർത്താത്ത ഞങ്ങളെ ആവർത്തിച്ചു വിളിക്കുന്നു നിങ്ങൾ ഷിർക്കിന്റെ പ്രചാരകനെന്ന്. മരിച്ചു മണ്ണോട് മണ്ണ് ചേർന്ന അബ്ദുൽ ജബ്ബാർ മൗലവി നിങ്ങൾ വിളിച്ചു, സക്കരിയ സ്വലാഹിയെ നിങ്ങൾ വിളിച്ചു, പാവം ഫൈസൽ മൗലവിയെ നിങ്ങൾ വിളിച്ചു. വിഷമമില്ല ഞങ്ങൾക്ക്. ഏതൊരു വായുവും വെള്ളവും ശ്വസിച്ച് നിനക്ക് വേണ്ടി ഞങ്ങൾ ശബ്ദിച്ചുവോ?
ഞങ്ങൾക്കുണ്ട് വിഷമം, ഇയാൾക്കില്ല.
കവലകളിൽ ഞങ്ങൾ പ്രസംഗിച്ചുവോ? നൂറുകണക്കിന് മുഖാമുഖങ്ങൾ നിന്റെ ഏകത്വത്തിന് വേണ്ടി ഞങ്ങൾ വാദിച്ചുവോ? ഈ അക്രമകാരികൾ ഞങ്ങൾ വിളിക്കുന്നു മുശ്രിക്കെന്ന്.
ഞാൻ ചിരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിഷമിക്കരുത്. ഇത്രമാത്രം പ്രധാനപ്പെട്ട ഒരു വിഷയം പറഞ്ഞ് അദ്ദേഹം കരയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ചിരിക്കുന്നത് എന്ന്. വേശ്യയുടെ ചാരിത്ര്യ പ്രസംഗം കേട്ടാൽ ഏതൊരാളും ചിരിച്ചു പോകും. അങ്ങനെയാണ് ഈ വീഡിയോ കാണുമ്പോഴും ചിരി വരുന്നത്. അദ്ദേഹം പറയാണ് ഞങ്ങൾക്ക് വിഷമമില്ല എന്ന്. ഈ ഹദീസിൽ നിന്ന് തന്നെയും ഇദ്ദേഹത്തിന്റെ ഈ വാക്കിൽ നിന്നും വ്യക്തമാണ് യഥാർത്ഥത്തിൽ ആരാണ് ഇവിടെ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന്. കാലാകാലം ഇവിടെ ഉണ്ടായിരുന്ന സുന്നികൾ കാഫിർ മുശ്രിക്കുമാണെന്ന് പ്രസംഗിച്ച് നടന്ന ഇദ്ദേഹം ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ കൂട്ടത്തിലുള്ളവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മുശ്രിക്കും കാഫിറുമാകി കളിക്കുകയാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, കാഫിറല്ലാത്ത ഒരാളെ, മുസ്ലിമായ ഒരാളെ മുശ്രിക്കാക്കുകയോ കാഫിറാക്കുകയോ ചെയ്താൽ നിങ്ങളിലേക്ക് തന്നെ അത് തിരിച്ചു വരുമെന്ന്. ആ വരുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നന്നാവാൻ സമയമുണ്ട്. എത്രയും പെട്ടെന്ന് ചിന്തിക്കാനുള്ള ബോധം സ്വയം ഒന്നുണ്ടാക്കിയെടുക്കുക.